ഏറ്റവും ടെററിസ്റ്റായ കുറെ മാഫിയകളുടെ ലോകമായിരുന്നു അത്. ഡ്രഗ്സിന്റെയും പല അനാശാസ്യത്തിന്റെയും ഒരു താവളം തന്നെയായിരുന്നു സിറ്റി. അവിടെ കുറെ പൂച്ചാണ്ടി ഗ്യാങ്സ് ഉണ്ട്. അവർ വളരെ പ്രശ്നക്കാരാണ്. ആ സിറ്റിയിൽ തന്നെ അല്ലറ ചില്ലറ കൂലിപ്പണികൾ ചെയ്ത് ജീവിക്കുന്നവനാണ് നമ്മുടെ ഹീറോ ഓറഞ്ച് കുമാർ. ഓറഞ്ച് കുമാറിനൊരു അനിയനുണ്ട്, വെള്ളാമ്പി സുധി. ചേട്ടനും അനിയനും വളരെ സ്നേഹത്തോടാണ് ജീവിച്ചു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടെറർ ഗ്യാങ്ങിലെ ഒരു മെമ്പറായിരുന്നു ഈ വെള്ളാമ്പി സുധി. ഒരു ദിവസം വെള്ളാമ്പി സുധിയെ പോലീസ് പിടിച്ചു. ഗ്യാങ്ങിലുള്ള ഒറ്റ ഒരുത്തനും അവനെ സഹായിക്കാൻ വന്നിട്ടില്ല. ഓറഞ്ച് കുമാറായ ചേട്ടനെ വിളിച്ച് വെള്ളാമ്പിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു പൊതി പോലീസ് ഓറഞ്ച് കുമാറിന് കൊടുത്തു. അത് മണപ്പിച്ചു നോക്കിയ ഓറഞ്ച് കുമാർ ആകെ തകർന്നു. ഓറഞ്ച് കുമാറിന്റെ സാന്നിധ്യത്തോടെ കേസെടുക്കാതെ വെള്ളാമ്പി സുധിയെ പോലീസ് വെറുതെ വിട്ടു. ചതി. ഗ്യാങ്ങിലെ എല്ലാവരും അവനെ ചതിച്ചു. ചേട്ടനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. വിഷമം സഹിക്കാൻ പറ്റാതെ വെള്ളാമ്പി സൂയിസൈഡ് ചെയ്തു. ഇനി ഇതേപോലെ ഒരു കുട്ടികൾക്കും അനിയന്റെ അവസ്ഥ വരില്ലെന്ന് വിചാരിച്ച് കുമാറിന്റെ നീക്കങ്ങൾ ഡ്രഗ് മാഫിയയിലേക്ക്. അപ്പൊ ഗൈസ്, ഈ നടന്നു വരുന്നതാണ് എന്റെ മുതലാളി. മുതലാളിനെ പറ്റി രണ്ട് വാക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ ഇത്രയും വൃത്തിയറ്റ ഒരു തള്ളനെ എന്റെ കരിയറിൽ ഞാൻ കണ്ടിട്ടില്ല. തള്ള നമുക്കൊന്നും തിന്നാൻ തരില്ലടോ. തള്ള കൊണ്ടുവന്നതൊക്കെ തള്ളനെ തിന്നു തീർക്കും. ഒരു കഴിവ് കെട്ട ഒരു കഴിവേറി തള്ളേനെ. തള്ളക്ക് ഏ നേര് തിന്നണം തിന്നണം എന്നുള്ള വിചാരം എന്നുള്ളൂ. നമുക്കെന്ത് തിന്നിക്കണോ, നമുക്കൊന്നും തരിക, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. തള്ളനെ ആവശ്യം കടിക്കും, അതുവരെ ഉണ്ടാവും. തള്ള ഞാൻ നിക്കറൂട്ട് നടത്താൻ നമുക്കൊന്നും തിന്നാൻ തരാതെ നമ്മൾ തിരിഞ്ഞു നോക്കും കൂടി ഇല്ലല്ലോ. നമ്മൾ കൂടെ പറഞ്ഞല്ലേ പൂവ് അല്ലെ പട്ടിണി ഇറഞ്ച. ഞാനാണ് പൂച്ചഷ്മതി സാമ്രാജ്യത്തിലെ ഒരേ ഒരു സേനാധിപതി പൂച്ചപ്പ. ഇന്ന് ഞങ്ങളുടെ ദൗത്യം അമരേന്ദ്ര പൂച്ചബലിയെ കാലകേഴും ടീമെല്ലാം കൂടെ ഗ്രില്ലടിച്ച്. പക്ഷെ സംഭവ സ്ഥലത്തെത്തിയപ്പോഴേക്ക് രണ്ടു ദിവസം കഴിഞ്ഞിരുന്നു. എടാ, യുദ്ധത്തിന് പോകുന്നൊക്കെ കൊള്ളാം, പക്ഷെ ഇതേപോലെ തോക്കുവാണല്ലേ ഏതെങ്കിലും വഴി ഒരു രക്ഷോട്ടാണോ? തോലത്തൂരിൽ കേട്ടു രാധേ എൻ രാധേ. ഓ, രാധയ്ക്ക് പകരം ബാധയാണല്ലോ കാട്ടണം. ബായി രാത്രിയിൽ പാടി പൂച്ചാണ്ടി മൈരൻ. തള്ള സമ്മതിക്കൂല. ഇവൾക്ക് എന്തിന്റെ കേട്? നെഞ്ചുക്കുൾ പേരിടമ്മ മഴ. ഇവനൊന്നും ഉറക്കമില്ലേ? സമൂഹഗാനം വരെ ഒറ്റയ്ക്ക് പാടി എന്നോടാ ഇവൻ. അപ്പം നാളെ പാടും മറ്റൊക്കെ ചുട്ടമായി അമ്മായി ചൂട്ടത് അവന് മറ്റേക്കാ. അന്നത്തെ ആ സംഭവത്തിന് ശേഷം എലിച്ചാണ്ടികളൊരു തീരുമാനം തീരുമാനിച്ചു. ഇനി ടോം ആൻഡ് ജെറിയും ഒരു പറയും വിചാരിച്ചു എന്നിട്ട് കാര്യമില്ലെന്ന്. പൂച്ചാണ്ടികളുടെ അണ്ണാക്കി കൊണ്ടുപോയി പടക്കം വെച്ച്. പക്ഷേ ആ മൈനന്മാര് അത് നിഷ്പ്രയാസം തട്ടിക്കളഞ്ഞു. എന്നിട്ട് എലിച്ചാണ്ടികൾ പടക്കം അണ്ണാക്കി പൊട്ടുന്നവരെ പൊട്ടിച്ചോണ്ടിരുന്നു. പക്ഷേ ഒരു പടക്കം വാങ്ങുന്നതിനൊരു പരിധിയില്ല. എന്നിട്ടാണ് ഈ മരണന്മാർക്ക് മനസ്സിലായത് പടക്കം പൊട്ടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അവന്മാരുടെ കറണം നോക്കി ഒന്ന്. അങ്ങനെ പൂച്ചാണ്ടികളുടെ വീട്ടിൽ ചെന്ന് എലിച്ചാണ്ടികൾ കയറി ആക്രമിക്കാൻ തുടങ്ങി.
അവൻ കൊന്നില്ലല്ലോ.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
ഞാൻ വേറെ അലവലാതിയാ. തൂക്കിയെടുത്ത് നിന്നെ ചെവരിലടിക്കും. അവിടെ ഇരിക്കും.
ല, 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 അമ്മച്ചേ കുഴി ഇതാരുടെ ഇവിടെ കുഴി കൊണ്ട് വെച്ച? ആരുടെ പുണ്ടേ അവന്റെ പറ്റിശോ? ഏ ഊച്ചാണ്ടി സീ പഞ്ചാര പൂവേ പുഞ്ചിരിപ്പൂ.
അപ്പൊ ഇത് ഞാൻ എറിഞ്ഞു തരണം, നീ എടുത്തിട്ട് വരും.
ആ ഞാൻ എടുത്തിട്ട് അത് എടുത്തിട്ട് വരാം.
ഇത് നോക്കോ, നീ ഡോഗാണോ ക്യാറ്റാണോ?
ഉം എന്താണ്? ഏ, ഞാൻ വവ്വാലി. ഏ, എന്തൊക്കെ അറിയണത്? യേശോ, ആ ഈ വീട്ടിൽ പിടിച്ചിരിക്കണ ഭയങ്കര കഷ്ടപ്പാടാ. ഓ, എന്റെ കോപ്പറായിട്ട് കാണിക്കണം.
Thanks.
No pension. ഈ ബെഡും പിള്ളേ നിർത്താറായി. ഇതേ വരി പഴയ പോലെ ചാടാനൊന്നും വയ്യ. ഷുഗറും പ്രഷറും ഒക്കെ ഒന്ന് നോക്കണം.